വിവാഹജീവിതം പലർക്കും സമ്മാനിക്കുന്നത് കൈപ്പേറിയ അനുഭവങ്ങളായിരിക്കും. പ്രണയിച്ച് വിവാഹിതരായിട്ടും ആ ജീവിതം പ്രതീക്ഷിച്ചതിലും വിപരീതമാണെന്നറിയുമ്പോൾ അവർ തകർന്നു പോകുന്നു. അതിൽ നിന്നെല്ലാം കരകയറണമെന്ന് ആഗ്രഹിക്കുമ്പോഴേക്കും ഗർഭിണിയായി കുഞ്ഞിന് ജന്മം നൽകി. ഒരിക്കലും ഒത്തുപോകില്ലെന്നറിഞ്ഞ് വിവാഹമോചനം നേടി തിരിഞ്ഞു നടക്കേണ്ടി വരുന്നവരും ധാരാളമാണ്. അവിടെയെല്ലാം പെണ്ണിന് വേണ്ടത് വിദ്യാഭ്യാസമാണെന്നും വീട്ടുകാരുടെ പിന്തുണ വലിയ ഘടകമാണെന്നും സ്വന്തം അനുഭവങ്ങളിലൂടെ തെളിയിച്ച ആളാണ് സിൻസി അനിൽ. തന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് സിൻസി അനിൽ പങ്കുവച്ച പല കുറിപ്പുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം സിൻസി തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. കുറിപ്പ് ഇങ്ങനെ: ഈ കാലമത്രയും ആദ്യ ഭർത്താവിനെ ഓർക്കുമ്പോൾ എനിക്ക് ഈ ജീവിതത്തിൽ ഒരിക്കലും അയാളോട് ക്ഷമിക്കാൻ പറ്റുകയില്ലെന്ന് കരുതിയിരുന്നു. പ്രായപൂർത്തിയാകാത്ത കാലത്ത് പ്രണയത്തിന്റെ പേരിൽ ശാരീരികമായി ഉപയോഗിച്ചതിന്, അതിനുശേഷം അപസ്മാരമെന്ന അസുഖം എനിക്കുണ്ടെന്നറിഞ്ഞ് ഒഴിവാക്കാൻ നോക്കിയതിന്, പിന്നീട് പോയി ചാവടി എന്ന് പറഞ്ഞ് ആത്മഹത്യയ്ക്ക് ശ്രമിക്കാൻ പ്രേരിപ്പിച്ചതിന്, അവസാനം നിവൃത്തിയില്ലാതെ കെട്ടിയതിന്, കെട്ടിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി നിർത്തി അമ്മയെക്കൊണ്ട് സ്ത്രീധനം ചോദിച്ച് തല്ലിപ്പിച്ചതിന്, ഇറക്കിവിട്ടതിന്, അമ്മായിയച്ഛന്റെ കൂടെ കിടന്നു എന്ന് അമ്മ പരസ്യമായി വിളിച്ചു പറഞ്ഞപ്പോൾ നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടിയായിട്ട് നടന്നതിന്, ഇത് ചോദിക്കാൻ വന്ന എന്റെ അച്ഛനെയും അമ്മയെയും അപമാനിച്ച് ഇറക്കിവിട്ടതിന്, ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ ഭക്ഷണം തരാതിരുന്നതിന്, കൂട്ടുകാരുമായുള്ള അസമയത്തെ സംഭാഷണം ചോദ്യം ചെയ്തതിന്, ഗർഭിണിയായിരിക്കെ മർദ്ദിച്ചതിന്, കുഞ്ഞിനെ പ്രസവിച്ച് തിരികെ എത്തിയപ്പോൾ കുഞ്ഞ് കരയുന്നു എന്ന് പറഞ്ഞ് മുറിയിൽ നിന്നും മറ്റൊരു മുറിയിലേക്ക് മാറ്റി താമസിപ്പിച്ചതിന്, പ്രസവശേഷം അറപ്പെന്ന് പറഞ്ഞ് ലൈംഗികത നിഷേധിച്ചതിന്, ഒരിക്കലും സ്വന്തം വീട്ടിൽ പോകാൻ അനുവാദം തരാതിരുന്നതിന്, അവസാനം പിരിയുമ്പോൾ കുഞ്ഞിനെ ഒരിക്കലും കാണേണ്ട എന്ന കോടതിയിൽ പറഞ്ഞതിന്, പിരിഞ്ഞത് എനിക്ക് പരപുരുഷന്മാരുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞു നടന്നതിന്, 3 വട്ടം കുഞ്ഞിന് ഓപ്പറേഷൻ വേണ്ടി വന്നപ്പോൾ ഒന്ന് വന്ന് എത്തി നോക്കാതിരുന്നതിന്, 18 കൊല്ലം അത് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അന്വേഷിക്കാതിരുന്നതിന്, ഒരു മനുഷ്യനെയും സ്നേഹിക്കാനും വിശ്വസിക്കാനും പറ്റാത്ത അത്രയും ട്രോമയും ഇൻസെക്യൂരിറ്റിയും എനിക്ക് ജീവിതകാലത്തേക്ക് സമ്മാനിച്ചതിന് എനിക്കൊരിക്കലും ക്ഷമിക്കാൻ കഴിയുമായിരുന്നില്ല. കാലം ഒരുപാട് കടന്നുപോയിരിക്കുന്നു. ഇന്ന് ഈ ആശുപത്രി കിടക്കയിൽ എന്നെ ഒരു കുഞ്ഞിനെ പോലെ നോക്കുന്ന എന്റെ മുത്തനെ എനിക്ക് തന്നത് അയാളായതുകൊണ്ട് അവന്റെ പേരിൽ ഞാൻ അയാളോട് നിരുപാധികം ക്ഷമിച്ചിരിക്കുന്നു. ഇങ്ങനെയായിരുന്നു സിൻസി പങ്കുവച്ച കുറിപ്പ്.